കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. പയ്യന്നൂർ കോറോത്ത് സ്വദേശി ഗിരീഷാണ് പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. ദീപക് മലേമയുണ്ട്. ദീപക് മലേമ, ഇതൊരു വിചിത്രമായ കേസാണ്. ഒരുപക്ഷെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് ഒരു ആൺകുട്ടിയെ പീഡിപ്പിക്കുന്ന വാർത്ത സംസ്ഥാനത്ത് ഇത് ആദ്യമായിട്ടായിരിക്കും. ഡേറ്റിംഗ് ആപ്പുകളിൽ പല ചതിക്കുഴികളുണ്ട് എന്നുള്ളത് നമ്മൾ പലതവണ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ ഇതിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ കാര്യം. പോക്സോ കേസാണ്. അതും സമൂഹത്തിലെ ഉന്നത നിലകളിലുള്ളവരാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. എ ഇ ഒ അടക്കം യൂത്ത് ലീഗിൻ്റെ ഒരു നേതാവടക്കമുള്ളവർ ഈ കേസിലുണ്ട്. ആർ പി എഫിലെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ഇനിയും കുറച്ചേറെ പ്രതികളെ കിട്ടാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ പീഡനം പുറത്തറിഞ്ഞത് ദീപക്?
അരുൺകുമാർ, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ പത്ത് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായത് പയ്യന്നൂർ കോറോത്ത് സ്വദേശിയായിട്ടുള്ള ഗിരീഷാണ്. ഇനിയിപ്പോൾ ആറ് പേരെ കൂടി കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പതിനാറ് വയസ്സുകാരനായ ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഡേറ്റിംഗ് ആപ്പിലേക്ക് ഈ കുട്ടി എങ്ങനെയാണ് എത്തിയത് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്ന ഒരു കാര്യം. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലാണ് അത്തരം ആപ്പുകളിലേക്കൊക്കെ എൻട്രി ഉണ്ടാകാറുള്ളത്. പക്ഷേ ഈ പ്രായം കുറഞ്ഞ കുട്ടിക്ക് എങ്ങനെയാണ് അതിലേക്ക് കയറി ചെല്ലാൻ കഴിഞ്ഞത് എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആ ആപ്പിൽ ഈ കുട്ടി അംഗമാണ് എന്നുള്ളത് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് എത്തുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഈ കുട്ടി വീട്ടിലുള്ള ഘട്ടത്തിൽ അവിടെ നിന്നും ഒരാൾ ഇറങ്ങിപ്പോകുന്നത് കുട്ടിയുടെ അമ്മ കാണുകയും തുടർന്ന് അത് ചോദ്യം ചെയ്യുകയും അത് കൗൺസിലിങ്ങിന് കുട്ടിയെ വിധേയമാക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ചൈൽഡ് ലൈനിന്റെ മുൻപിലേക്ക് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന പീഡന വിവരങ്ങൾ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നാലെ അമ്മ പരാതി നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുമ്പോഴാണ് ശക്തമായ തെളിവുകൾ പോലീസിന് കിട്ടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ യു പി ഐ വഴി പണം അയച്ച് നൽകിയിട്ടുണ്ട് ഈ കുട്ടിക്ക്. ഒപ്പം തന്നെ ഈ ഡേറ്റിംഗ് ആപ്പിൽ ഈ കുട്ടിയുണ്ട് എന്നുള്ള കണ്ടെത്തൽ പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുവഴി പോലീസ് മൊബൈൽ ടവറുകൾ പരിശോധിച്ച് അതിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെ ശേഖരിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. ആ പ്രതികളിലേക്ക് എത്തിയപ്പോഴാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം കേരളം അറിയുന്ന സാഹചര്യം ഉണ്ടായത്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ എ ഇ ഒ അതിൽ പ്രതിയാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഒരു ആർ പി എഫ് ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഉന്നത ശ്രേണിയിലുള്ള ആളുകൾ, പൊതുവെ മാന്യരെന്ന് പകൽ മാന്യരെന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന തരത്തിൽ ഉള്ള ആളുകൾ ഇത്തരത്തിലൊരു കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ കാര്യം. അതിൽ തന്നെ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതും ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിലല്ല, മറിച്ച് വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഇത്തരത്തിൽ ആ കേസുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വിവിധ എസ് എച്ച് ഒമാരാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കാസർഗോഡ് വിട്ട് പിന്നീട് കണ്ണൂര്, കോഴിക്കോട് ജില്ലകളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യമുണ്ട്.
ശരി,
അതിലൊരു യൂത്ത് ലീഗ് നേതാവ് ഇതിനോടകം തന്നെ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ട്. ഏതായാലും ഗുരുതരമായ സാഹചര്യം ആ നിലയ്ക്ക് തന്നെ കണ്ടുകൊണ്ട് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
വലിയ വാർത്തയാണ്. Thank you Deepak.